Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമ്മളിപ്പോൾ പേട്ടയിലാണ് നിൽക്കണത്. ഗൈസ്, വണ്ടിയിലോട്ട് കയറാൻ പോണം, മഴയാണ്. നമ്മൾ Illikal kallu പോവാ.
ഇല്ലിക്കൽ പോടോ.
ഗൈസ്, നമ്മൾ ഇൻട്രോ എടുത്തോണ്ടിരുന്നപ്പം
കറണ്ട് പോയി. ഗൈസ്, ഞങ്ങളോട് കയറി വണ്ടി.
ഗൈസ്, ഞങ്ങൾ ഇന്നലെയാണ് പേട്ടയിലോട്ട് വന്നത്. ഇന്നലെ മീൻസ് 29-ാം തീയതിയാണ് നമ്മൾ പേട്ടയിലോട്ട് വന്നത്. ഇപ്പോൾ 30-ാം തീയതി. കോഴിക്കോട് നിന്ന് വന്നിട്ട് നമുക്ക് ഇരിക്കാൻ പോലും നേരം കിട്ടുന്നില്ല.
കോഴിക്കോട് വന്ന് പിറ്റേ ദിവസം പൂഞ്ഞാറ്, പൂഞ്ഞാർന്ന് കട്ടപ്പന, കട്ടപ്പന വന്ന് ഇന്ന്
കട്ടപ്പന. മിനിഞ്ഞാന്ന് രാവിലെ കട്ടപ്പന വീട്ടിലോട്ട് വന്നിട്ട് ഇന്നലെ നമ്മൾ പേട്ടയിലോട്ട്.
നിനക്ക് ഇവിടെ തന്നെ ഇറങ്ങണോ? ആ.
പോടെ ഇറക്കാ. Bye bye.
എന്നെ എഴുതിയേക്കുന്നത്.
ഞങ്ങളുടെ ഇങ്ങോട്ട് വര വരുന്നു.
മലയിലാ നമ്മള് പോണേ.
ഗൈസ്, നമ്മൾ ഈ മലയാണ് ഗൈസ് പോകാൻ പോണത്. പിന്നെ.
ഹലോ ഗായ്സ്, മഞ്ഞു ദേ മിന്നു കാണിക്കും.
അയ്യോ, ചത്തി ചത്തു.
ഗായ്സ്, മഞ്ഞ്.
ആ, എല്ലാരും പോയി പോയി. വണ്ടിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അവിടെ കടയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
കടയുണ്ട്.
മൂഞ്ചി ഗായ്സ്.
എന്റെ മോനെ, എടാ മോനെ.
നമ്മൾ എവിടെ എത്തി?
ഹലോ ഹലോ ഗായ്സ്, നമ്മൾ ഇല്ലിക്കക്കല്ലെത്തി.
അവനെ പിടിച്ച് അവരോട് വലിയ ബഹളമൊന്നും ഉണ്ടാക്കരുത്.
ഇനി ഇവിടുന്ന് ജീപ്പിന് പോവോ?
ചേച്ചി അങ്ങോട്ട് പോടാ, വീഴും കൊക്കയിലോട്ട്. ചേച്ചി അങ്ങോട്ട് പോയത്.
കൊക്കോ അല്ല, മിണ്ടായിരിക്കണം. അയ്യോ ചിന്നമ്മോ, ഇത് എവിടെയാണ്?
ഗായ്സ്, ഇവിടെ നോക്കുമ്പോ എന്താ ലൈറ്റ് മുഖത്തിട്ട് തെളിച്ച് വെച്ചേക്കണ പോലെ. ഇവിടെ നല്ല വെട്ടവാ. നല്ല വെട്ടം എന്നല്ല ഉദ്ദേശിച്ചത്, ആ ഒരു വെട്ടം. അതെ, ഫോണിൽ നിന്ന് അങ്ങനെ കാണുന്നില്ല, പക്ഷെ നേരിട്ട് നോക്കുമ്പോ.
ഉദ്ദേശിച്ച അയ്യോ
ഗൈസ്, മഞ്ഞ് ഓടിപ്പോണു.
അയ്യോ
ദേ ആ വെട്ടം.
അയ്യോ,
അയ്യോ, തണക്കണേ.
ഇവളോട് ഈ ബെന് ഞാൻ ഇട്ടപ്പോ ഇവള് പറയാ, നീ എന്നാ കാണിക്കാൻ ഈ ചൂടത്ത് ഈ ബെനാണ്.
ദേമിനു കറുത്ത മഞ്ഞ്.
അയ്യോ,
ഇതിന് എയർ പൊല്യൂഷനോ?
Air pollution.
air Pollution ആണോ ഇവിടെ കാര്യം?
നിങ്ങളിവിടെ നിൽക്ക്, ജീപ്പ് വരുമ്പോ കേറണേ വരും.
ആ ഗൈസ്, നമ്മൾ ജീപ്പിലാണ് പോണത്. പിന്നെ ഇവരെല്ലാരും ഉണ്ട് പിന്നെ ജീപ്പില്.
ഇടിമിന്നൽ സാധ്യത പ്രദേശം. എടി, ഇത് കാണിക്കുന്നു.
അയ്യോ,
അയ്യോ,
ആരാ വണ്ടി ഓടിക്കുന്ന?
കാര്യം പറയട്ടെ,
നമ്മളിപ്പോ ജീപ്പിലാണ് പോകുന്നത്.
ഭയങ്കര മഞ്ഞ, ഭയങ്കര മഞ്ഞ്.
പറ.
അങ്ങനെ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് കാണത്തില്ല. നമ്മൾ ഒരു വഴി കയറി പോവാണ്.
എടി, എടി, എടി,
നമ്മൾ തണുത്ത് വിറയ്ക്കുകയാണ്. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സ്വെറ്റർ ഇട്ടാണ്.
ഇങ്ങോട്ട് താ.
ഓ,
പറ പറ.
ഇന്ന് നമ്മള് ജീപ്പിന് പാർക്കക്കല്ലിന് പോവാ. അതുകൊണ്ട് നമ്മള് ജീപ്പിന് പോവാണ്. കാണത്തൊന്നും ഇല്ല. അതുകൊണ്ട് ഭയങ്കര തണുപ്പാണ്. നമുക്കൊന്നും വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ചേട്ടനായിട്ട് ഉടുപ്പിട്ടാണ് വന്നേക്കുന്നത്. വലിയ മരമാണ്. എന്നാലും ഒരു കുഴിയാണ് താഴോട്ട്. നമ്മൾ പോയാ പോയി. തണുക്കുന്നുണ്ട്.
അയ്യോ, മഴ മഴ മഴ. Chinnu
വണ്ടി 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 വണ്ടി.
Ponnu.
വാ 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 വാ.
അയ്യോ,
ഗൈസ്, നല്ല തണുപ്പാണ്.
നല്ല തണുപ്പാ. അയ്യോ,
ഇനി ഈ തണുപ്പത്തിന് വീട്ടിൽ പോണല്ലോ നോക്കുമ്പോ
വീട്ടിൽ ചെന്ന് ചൂടത്ത് കിടക്കണല്ലോ ഓർക്കുമ്പോ എന്തോ മതി. അയ്യോ, എടി വന്ന വഴിക്ക് നോക്കുമ്പോ ഞാൻ ഓർത്ത് ഇവിടെ ആരും കാണില്ലാന്ന്. വന്ന വഴിക്ക് ഒരു വണ്ടിയില്ലായിരുന്നല്ലോ. ഇവിടെ എന്തോരം ആൾക്കാരാ. തണുക്ക് തണുക്ക് തണുക്ക്.
ഇതിങ്ങനെ കൊണ്ടുവിടുവോ?
അതുകൊണ്ടാവും വലുതോ ചേച്ചി, അതുകൊണ്ടാവും സ്വതം.
തിരിച്ചു കൊണ്ടുപോകണം. നടന്ന് വേണ കയറി വരാം.
എനിക്ക്
പകല് വന്നാൽ നമുക്ക് നമ്മുടെ വീടും മെല്ലിച്ചമലയും കാണാമായിരുന്നു. പകല് വരുമ്പോ
വീടാണോ
അൽഫോൺസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ കാണാം.
പൊന്നു? കാണൂല.
ആ,
ഗൈസ്,
അയ്യോ, മാറി കാണാൻ പറ്റില്ലല്ലോ.
അങ്ങോട്ട് പോയാലോ?
അയ്യോ
എന്റെ അമ്മയൊന്നും കാര്യം നിന്റെ ഫോണിലൊന്നും കാണത്തില്ല. ഗൈസ്, നമ്മൾ കേറാൻ പറ്റുന്നത്രയും കേറാം.
പൊന്നു,
ചിന്നുവിനെ കയറാൻ പറ്റുന്നത്ര നമ്മൾ കയറും. ചിന്നു മിക്കവാറും ഇവിടെ എത്തുമ്പോഴത്തേക്കും മടുത്തു എന്ന് പറയും. മഴ പൊടിയുന്നുണ്ടല്ലോ. അയ്യോ അയ്യോ,
മടുത്തോ? കുറച്ചുകൂടെ ഉള്ളു.
അയ്യോ,
ബാബി കുഞ്ഞ് ഇറങ്ങിക്കടാ.
അയ്യോ, നമ്മൾ എവിടുന്ന് വന്നാ നോക്ക്. ഇത് ചിന്നു കയറാൻ നോക്കി. ചിന്നു, ചിന്നുവിന്റെ ഒരു റോപ്പ് കെട്ടിട്ട് താഴത്തോട്ട് ഒന്നിടാ.
ജോണിക്കുട്ട അവിടെ അനങ്ങാതെ നിക്ക.
വണ്ടി ഇരിക്കുന്നിടത്തോട്ട്.
അന്ന് ഞങ്ങൾ അവിടെ അങ്ങ് പോയിരുന്നു, ആ പാറ പോയിരുന്നു.
ആ പാറയോട്ട് അങ്ങനെ പോവാ.
അതിലെ പോവാ മതിൽ കിടന്ന് അവിടെ കുറെ പേര് ചാടി പോയോണ്ട് അതുകൊണ്ടാണ് ഇഷ്ടം പോലെ ആളുകൾ താഴെ പോയിട്ടുണ്ട്.
എവിടെ?
വാ, കൊണ്ടുപോവാ.
ക്യാമറമാൻ ഇതിനൊപ്പം
ചിന്നു പിന്നെ പൊന്നു,
chinnu Minnu ponnu. ദേ ഞാൻ, ദേ ഞാൻ, ദേ പിന്നെ ഞാൻ.
ചിന്നു നല്ല
നിനക്ക് മതിയായില്ല.
ചിന്നു നിക്ക.
നീ മേളിൽ നോക്കിയാ മതി.
നിങ്ങൾ താഴെ നോക്കോ, നിങ്ങൾ രണ്ടുപേരും പൊക്കോ.
നമ്മൾ വന്നേക്കുന്ന എവിടെയാണെന്ന് അറിയുമോ നിങ്ങൾക്ക്? നമ്മള് തണുപ്പുള്ള സ്ഥലത്താണ് വന്നേക്കുന്നത്.
പറ.
നമ്മളിപ്പോ വന്നേക്കുന്നത് ഒരു വാർ സ്ഥലത്താണ്. പക്ഷെ അതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ ഇന്ന് അടിച്ചു പൊളിക്കുന്നതാണ്. ഭയങ്കര തണുപ്പാണ്, കൂളാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സെറ്റർ കാലത്ത് പോകാൻ ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നത് നമുക്കൊന്നും പറ്റില്ല. നമ്മൾ വണ്ടി വെച്ച് പറഞ്ഞു, അതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
വണ്ടി വെച്ചെന്നാ പറഞ്ഞേ?
ജീപ്പ് വെച്ച് പറഞ്ഞു.
ജീപ്പ് വെച്ചെന്നാ പറഞ്ഞേ?
അത് പറയണ്ട.
ഇതെന്നെ പൊന്നു നീ ഇങ്ങനെ ഇറങ്ങണേ? ഇത്രയും കുന്നല്ലേ ഉള്ളൂ. നീ എന്നെ ഈ കാണിക്കണേ. നീ എന്നെ ഈ കിളവന്മാര് നടക്കണത് നടക്കണേ.
ഇത്രേ ഉള്ളൂ.
ഞാൻ ഇറങ്ങിയിട്ട്, ഞാൻ ഇറങ്ങിയിട്ട്.
പിന്നെ ഇത് എത്തുന്നില്ല. എന്നിട്ട് ഇങ്ങനെ നിൽക്കുവാ ഇവിടെ തൂങ്ങി കാല് മൊത്തം പറ്റുന്നില്ല.
വീഴല്ലേ കേട്ടോ.
വീണാ അങ്ങ് പോട്ടെ, അങ്ങ് താഴെ വരെ ഊർന്നങ്ങ് പൊക്കൂ.
ഇതിന്റെ
വീണാലും എനിക്ക് കുഴപ്പമില്ല. ഇവള് വീണാലും എനിക്ക്
ഓഹോ.
ഇപ്പോൾ ഇല്ലിക്കല്ലാണ് ജോണിക്കുട്ടന്റെ മോള് നിനക്ക് തോന്നി ഇവിടെ ഭയങ്കര തണുപ്പാണ്, ഭയങ്കര കൂളിംഗ് ആണെന്ന്.
ചൂടുള്ളവരൊക്കെ ഇങ്ങോട്ട് പോന്നാ മതി.
ഗായ്സ്, ഞാനിപ്പോ അപ്പുറത്തോട്ട് വരാം.
ഇത് പിടിച്ചേ, ഇത് പിടി.
6 മണി കഴിഞ്ഞ പിന്നെ വണ്ടിയില്ല, താഴെ വരെ നടക്കണം.
താഴെ നമുക്ക് നടക്കാം.
നീ എന്നാ ഇവളെ പിടിക്കും, നിങ്ങൾ രണ്ടുപേരും അവള് തന്നെ പിടിച്ചാ. ഈ കുറിപ്പ് പറഞ്ഞില്ല. എന്റെ മൊബൈൽ എന്ത്?
അല്ല ചിന്നു,
ഇവിടെ.
ചിന്നു അവിടെ വരെ കേറിന്നുള്ളത് അതിശയം.
അത് തന്നെ.
വാ, തീർന്നു.
അത്
എന്റെ കൊച്ചിനെ തള്ളിടുപോലും.
ആ, അടുത്തത്.
എടി, ആ വീഡിയോ ഒക്കെ എടുക്കണം കേട്ടോ.
ആ.
ഞാൻ ഇറക്കാൻ പറ്റാത്തതുകൊണ്ട് ഊരിന്ന് എടുത്തോ.
ഇനി പോരെ, ഇങ്ങോട്ട് പോരാ. അവിടെ പോയി നിൽക്കണോടി ഇനി? ആ, ഇതിലെങ്ങാനും. ഇങ്ങ് വാ.
ചേട്ടാ, സമയം എത്ര ആയിട്ടായി?
പൊന്നു ഫോൺ മാറ്റിപ്പിടി.
ജോണിക്കുട്ടൻ.
ജോയലിനെ കാണത്തില്ല, ചിന്നുവിനെ കിട്ടുന്നുണ്ട്. ജോയലിനെ ആ മേളിൽ കയറ്റി നിർത്തടി.
ഗായ്സ്, തെളിഞ്ഞു വരുന്നു.
ഗൈസ്, അത് കണ്ടോ, ഒരു കിളി പോലെ വല.
പിന്നെ ഇടിവെട്ടി കുറെ പേര് മരിച്ചിട്ടുണ്ട്.
ആണോ? ഇവിടെ കയറുന്ന?
ഇവിടെ അല്ല, നമുക്ക് അപ്പുറം പോവാ ഇനി വാ.
ആ ബാ.
ഗായ്സ്, ഇവിടെ തെളിഞ്ഞു. നമ്മൾ നീ എങ്ങോട്ടാ?
ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്, ദേ പോന്നു.
നീ എങ്ങോട്ടാട്ടെ?
നേരെ വാ.
അടിപൊളി.
ഇറങ്ങിപ്പോ.
പിന്നെ ഒരു പ്രാവശ്യം ചെറുതായിട്ടൊന്ന് സ്ലിപ്പായി.
മൂന്നാമത്തെ തവണ വീഴണേ.
ഇതാണ് Illikal kallu.
പോയാലോ?
ഈ ഗുഹയില്ലേ, ഈ ഗുഹയ്ക്കകത്തൂടെ കയറി ഈ ഗുഹയ്ക്കകത്ത് വന്ന് ചാടിയിട്ട്.
ജോണിക്കുട്ടാ.
ഇട്ടേക്കട്ടെ. പോയി അതിലേ പോയി ഇതിലേ വരണോ? ഇതിലേ എന്ത് നിങ്ങളിതൊന്നും കണ്ടിട്ടില്ലേടി?
ഗൈസ്, മഴ പെയ്യണം, മഴ മഴ മഴ.
ചെറുതായിട്ടില്ല, നല്ലോണം ഇപ്പൊ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ശരി എന്നാ.
അയ്യോ മഴ മഴ. ദൈവമേ, ഇത് ഏത് വഴി?
മഴ പെയ്യുന്നു.
ഞാൻ ഓർത്ത് ജോണിക്കുട്ടന്റെ തടി ഒരു പല്ല്. അവനേതാണ്ട് ആനയല്ലേ ഇതിന്റെ അകത്ത്.
ഗൈസ്, ഈ ചിന്നി ഇവിടെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ദേ ആ ചേട്ടന്മാരിരുന്ന് ചിരിക്കണു.
ജീപ്പ് കയറി വരും.
സാനിയ.
ഹലോ ഗൈസ്, ശിബിരുണ്ടല്ലോ.
ശിവനല്ല ചേട്ടൻ, വിപിനല്ലേ. വണ്ടി വന്നു ഗൈസ്, വണ്ടി വന്നു.
എന്തോ ഭാഗ്യം ഇല്ലേ പെട്ടത്.
ചിന്നു.
ഇവൻ കണ്ടില്ല നിങ്ങള് കാരണം ഞങ്ങളൊക്കെ പുറകെ നടന്നു.
നടന്നു മമ്മൂക്ക.
ആറരയായി, വാ. ചൂടെടുക്കുന്ന എടി.
ഗൈസ്, ഞങ്ങക്ക് വഴി തെറ്റിപ്പോയി, എന്നിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, നമ്മുടെ വീട്ടിലെത്തി. അപ്പൊ ഫോൺ ചാർജില്ല. നമ്മുടെ വീട്ടിൽ ഇത്ര ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ
Like, share, subscribe. Bye.
Tata.